ഞാനിപ്പോൾ ഉള്ളത് ഷെരീക്കാത്തുള്ള സഫ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടെ മാത്രമായിട്ട് ഒരു 4 ദിവസത്തെ 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെ കിടിലം offer ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് fruits and vegetables, super market എല്ലാ മേഖലകളിലും കിടിലം ഓഫറാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വെറും 4 ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. 35 ദിറംസിന്റെ ചോക്ലേറ്റ് ആണ്, വെറും 16.99 ഫിൽസേ ഉള്ളൂ. നമ്മളെ കിച്ചണിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഫെയറി. ഇതിന്റെ പ്രൈസ് 5.99 ഉള്ളൂ. ഇത് കണ്ടില്ലേ, 2.9 ലിറ്ററിന്റെ ഈ ഒരു കംഫർട്ടിന്റെ പ്രൈസ് നിങ്ങൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും കാണാം, 22 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പക്ഷേ സഫ ഹൈപ്പർ മാർക്കറ്റിലെ ഈ ഒരു ഇയറിന്റെ പ്രൊമോഷനിൽ വരുന്നത് 9.99 ഉള്ളൂ, 2.9 ലിറ്റർ. ഫെയർ ആൻഡ് ലവ്ലിയുടെ ഫേസ് വാഷും ഫേസ് ക്രീമും കൂടെ ചേർന്ന് വരുന്ന ഇത് നാട്ടിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള സംഭവമാണിത്. 24 ദിറംസാണ് നോർമൽ പ്രൈസ്. 12.99 ആണ് ഇവിടുത്തെ ഒരു പ്രൈസ്. രണ്ട് ബോഡി സ്പ്രേയും പെർഫ്യൂമും കൂടെ വരുന്ന ഈ ഒരു ഇതിന്റെ ഒരു പാക്കേജിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 26.99 ആണ്. അതിൽ ചെറിയൊരു കണ്ടീഷൻ ഉണ്ട്. 29 ദിറംസിന്റെ ഈ ഒരു ഷാമ്പുവിന്റെ റേറ്റ് നിങ്ങൾ എത്രയെന്ന് അറിയാമോ? 16.99 ആണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാ ഐറ്റംസും സൂപ്പർ മാർക്കറ്റും ഗ്രോസറിയും ഫ്രഷും എല്ലാ മേഖലകളിലും ഇവർ ഒരു പ്രൊമോഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയും ഇതൊരു നിങ്ങൾ മിസ് ചെയ്യരുത്. നാട്ടിൽ പോണവർക്കും അങ്ങനെ അതുപോലെ തന്നെ നാട്ടിലേക്ക് കാർഗോ അയക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അത് നല്ലൊരു അസറ്റാണ്. കാരണം നെക്സ്റ്റ് ഇയർ നമുക്കറിയില്ല പ്രൈസ് കൂടുമോ എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.